അപ്പോൾ ഫാമിലി പ്രേക്ഷകരെ, അല്ലെങ്കിൽ ഫീൽ ഗുഡ് സിനിമകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ, കമോൺ, നിങ്ങൾക്കായിട്ട് ഇതാ ഒരു സിനിമ ഇറങ്ങിയിരിക്കുന്നു, Get Set Baby. കുറേ നാളായി ഫാമിലിയായിട്ട് ഒരു സിനിമയ്ക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ഇപ്പോൾ ഇറങ്ങുന്ന സിനിമയ്ക്കൊന്നും ഒരു കഥയുമില്ല. പിള്ളേരൊക്കെ ആയിട്ട് പോകാമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഉള്ള ഡബിൾ മീനിങ് കാരണം യാതൊരു രക്ഷയില്ല. പിന്നെ ഇൻറ്റിമേറ്റ് സീനാണെങ്കിൽ അത് വേറെ ഇതും, എങ്ങനെ പോകാനാ? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനമായിട്ടും ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റിയ ഒരു കൊച്ചു സിനിമയാണ് Get Set Baby. ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള യാതൊരു പ്രശ്നവുമില്ല, ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് അങ്ങ് തന്നേക്കുക. Unni Mukundan ഈ സിനിമയിലെ ഒരു ഗൈനക്കോളജി ഡോക്ടറാണ്. അതായത് കുട്ടികളുണ്ടാകാതെ നേർച്ചയും വഴിപാടുമായിട്ട് നടക്കുന്ന ഒരുപാട് ദമ്പതികൾക്ക് ആശ്വാസം പകരുന്ന ഒരു ഡോക്ടർ. ഇദ്ദേഹം ഇതിൽ ഒരു I V F സ്പെഷ്യലിസ്റ്റാണ്. ഇത്രയും സ്പെഷ്യലിസ്റ്റായ ഈ ഡോക്ടറുടെ ജീവിതത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് ഒരു ഡോക്ടറുടെ കയ്യിലോട്ട് ഇങ്ങനെ ജനിച്ചു വീഴുന്ന ഒരു സീനുണ്ട്. ആ സീൻ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നണ്ണന്മാരെ, ഇത് ചങ്കിനകത്ത് എന്താ കുത്തി ഇറങ്ങുന്ന പോലെ, അതായത് സങ്കടമല്ല, നമുക്ക് ഈ സന്തോഷം, ഒരു വല്ലാത്തൊരു ഫീലില്ലേ, ആ സംഭവം തോന്നും. എനിക്കിതുപോലെ തോന്നിയെങ്കിൽ ഈ അമ്മമാരൊക്കെ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കുള്ള അവരുടെ ഒരു ഫീലിംഗ് എന്തായിരിക്കും? ഹൂ. പിന്നെ ഈ സിനിമയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിനകത്തെ പാട്ടുകൾ. കുറേ നാളുകൾക്ക് ശേഷം കുറച്ച് നല്ല പാട്ടുകൾ കേൾക്കാൻ സാധിച്ചു. ഈ ഇടയായിട്ട് കേൾക്കുന്നത് മൊത്തം ലിറിക്സ് പോലും എന്താണെന്ന് പോലും മനസ്സിലാകാത്ത കുറച്ച് ഡപ്പാങ്കൂത്ത് പാട്ടുകളാണല്ലോ. ആ കൂട്ടത്തിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും മരുഭൂമിയിലൊരു മഴ എന്ന് പറഞ്ഞ പോലെ കുറച്ച് നല്ല പാട്ടുകൾ കേൾക്കാൻ സാധിച്ചു. എനിക്ക് ഈ സിനിമയിൽ ഉടനീളം തോന്നിയ ഏറ്റവും വലിയ പോസിറ്റീവ് എന്താണെന്നറിയോ? സ്വസ്ഥം സമാധാനം. അതായത് സാധാരണഗതിയിൽ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം വരുന്നു, അത് പരിഹരിക്കാൻ വേണ്ടി കിടന്ന് പെടാപ്പാട് പെടുന്നു. അതായത് നമ്മളെ പ്രേക്ഷകരെ ഒരുമാതിരി പിരിമുറുക്കുക, പിരിമുറുക്കത്തിലോട്ട് വന്നിട്ട് നമുക്ക് ഒരുമാതിരി ചങ്കിനകത്ത് വേദനയും അടുത്ത് എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ളൂ. അങ്ങനെ ഒരു കുഴപ്പവുമില്ല. ഒരു ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ മാത്രം അത് പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നു. സ്വസ്ഥം സമാധാനം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി കഴിഞ്ഞ് ഇറങ്ങിയ സിനിമകളെല്ലാം കുറേ ത്രില്ലറുകൾ, അല്ല കുറേ ഇൻവെസ്റ്റിഗേഷന്, അല്ലെങ്കിൽ പോട്ടെ കുറേ ഒരാവശ്യമില്ലാത്ത കുറേ ചളി കോമഡികൾ. ഈ സിനിമകളെല്ലാം കണ്ടതുകൊണ്ടായിരിക്കാം ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം നല്ലൊരു ആശ്വാസം കിട്ടിയ പോലെ. അതായത് നല്ല ചൂടത്തുനിന്ന് കയറി വന്നിട്ട് നല്ല തണുത്ത സംഭാരം കുടിച്ചൊരവസ്ഥ. ആഹാ, എന്ത് രസമാണ്. അവസാനമായിട്ട് ഒറ്റ കാര്യം പറയാനുള്ളൂ. ആദ്യം പറഞ്ഞത് തന്നെ, ഇതുപോലുള്ള ഫീൽ ഗുഡ് മൂവികൾ ഇഷ്ടപ്പെടുന്നവർ മാത്രം പോവുക. അല്ലാതെ കണ്ട് സീൻ ബൈ സീനായിട്ട് പെട്ടെന്ന് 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 കാര്യങ്ങൾ നടക്കണം എന്നൊക്കെ ചിന്താഗതിയുള്ള ചെറുപ്പക്കാർ പിള്ളേരോ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ മനസ്സുള്ള ആളുകളോ പോകാതിരിക്കുന്നതായിരിക്കും ഭേദം. അവർക്കൊക്കെ വലിയ പാടായിരിക്കും, ചിലപ്പോൾ ഉറക്കം വരാം, ലാഗാണെന്നൊക്കെ തോന്നാം. ഇങ്ങനെയുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ മാത്രം പോവുക. ഓക്കെ.